We want their bank account and details before they go.
English medium ആയിരിക്കും. അതെ. ഉം. ആ, നടന്നോട്ടെ നടന്നോട്ടെ.
നിന്ന് നമുക്ക് മനസ്സിലാക്കണം നിങ്ങൾ ഇതിൽ നിന്ന് എത്ര കാശുണ്ടാക്കി.
അത്
കാരണം നിങ്ങൾ അഞ്ചു ലക്ഷം എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ കൊള്ളാത്ത നിങ്ങളെ നമ്മളെങ്ങനെ വിശ്വസിക്കാം?
എനിക്കൊരു നിശ്ചയമില്ല.
എത്ര നാള് മുമ്പാണ് നിങ്ങൾ ഈ മോഷണം ആരംഭിച്ചത്? അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ ഈ ചോദിക്കുന്നത് പോലെ പോലീസ് ആയിരിക്കും എന്ന് ചോദിക്കുന്നത്. വല്ല ആവശ്യമുണ്ടോ അതിന്റെ?
ഒലത്തി ഒന്ന് നിർത്തണോ തന്റെ ഈ പുളു?
ഈ നാട്ടിൽ ക്രിമിനൽസ് ഫ്രീ ആയിട്ട് നടക്കാൻ പാടില്ല.
See,
criminals free ആയിട്ട് നടക്കാൻ പാടില്ല.
നടക്കുന്ന കാര്യം വല്ലതും പറയടാ.
അധികം പാവം കളിക്കില്ലേ? നിന്നെ മോഷണത്തിന് പിടിച്ചിട്ടിരിക്കുക, ആ പാവം വിടും. തെറ്റ് നീ പാളി.
എന്റെ പൊന്നോ, ഒടുക്കത്താ പിന്നെ.
ആരും പറയും എന്താണ് ചെയ്തത്?
ഇതവൻ കൊണ്ടുപോയിട്ടാ. Education, education.
Scanner വേറെ നിങ്ങളുടെ സ്കാനർ ആരാണ് അത് ആദ്യം? നിങ്ങളിൽ ഒരാളായിരിക്കുമല്ലോ അത് ആദ്യം പറഞ്ഞത്. അതാരായിരിക്കും?
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
നിങ്ങൾക്ക് ആ കാശ് കിട്ടിയാ നിങ്ങൾ മൂന്നുപേരും ഈക്വലി ഡിവൈഡ് ചെയ്താണോ എടുത്തത്?
എല്ലാ പൈസയും
കംപ്ലീറ്റ്ലി ഡിവൈഡ് ചെയ്താണോ എടുത്തത്?
അതിപ്പോ ഓരോ കീഴ്വഴക്കങ്ങളാവുമ്പോ
അത് മനസ്സിലായി.
ഭയങ്കരം തന്നെ.